കുറേ കാലമായി നമ്മൾ വല്ല വാൾ ഡെക്കർ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു വാൾ ഡെക്കർ ചെയ്യാം. വെറും വാൾ ഡെക്കർ അല്ല, ഒരു അടിപൊളി butterfly wall decor.
Car
Butterfly wall decor എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ മെയിൻ സാധനം തന്നെ ബട്ടർഫ്ലൈ ആണല്ലോ. അപ്പോൾ ഈസി ആയിട്ട് പേപ്പർ കൊണ്ടൊരു ബട്ടർഫ്ലൈ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് സ്റ്റിക്കി നോട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നോർമൽ പേപ്പർ ഒരു സ്ക്വയർ പീസ് ആയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഒറിഗാമീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒരു പത്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ സാധനം മാത്രമേ എൻ്റെ ശരിയാവാറുള്ളൂ. ആ ഒന്നോ രണ്ടോ സാധനത്തിൽപ്പെട്ട ഒരു സാധനമാണ് ഈ ഒരു ബട്ടർഫ്ലൈ. ഇത് ഇവിടെ പറയാനൊരു കാരണമുണ്ട്, അത്രയും ഈസിയാണ് ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കാനായിട്ട്.
ഫ്ലൈ
വീഡിയോ കാണുമ്പോൾ തലങ്ങും വിലങ്ങും നാലും മടക്കും മടക്കുന്നത് മാത്രം മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. ശരിക്കും പറയാനാണെങ്കിൽ ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കാനായിട്ട് ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മതി, അത്രയും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ട്യൂട്ടോറിയൽ ആയതുകൊണ്ടാണ് വൺ മിനിറ്റിൻ്റെ അടുത്ത് വീഡിയോ ഉള്ളത്. ഒരു ബട്ടർഫ്ലൈ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കുറേ കളർ കളറിലുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ ചെയ്തെടുക്കും. സ്റ്റിക്കി നോട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ബട്ടർഫ്ലൈസ് കളർഫുൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ടേപ്പ് രണ്ട് സൈഡ് ഇതേപോലെ മടക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡബിൾ സൈഡ് ടേപ്പ് പോലെ കിട്ടും. ആ ടേപ്പ് ഈ ബട്ടർഫ്ലൈയുടെ ബാക്ക് സൈഡ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇത് വാൾസിലോട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ബട്ടർഫ്ലൈ ഒരുമിച്ച് പറന്നു പോകുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കാം. അവിടെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.